മുഴുവൻ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോഴും നമുക്കറിയാം, ആ കുഞ്ഞിന്റെ കരയുന്ന മുഖം കാണുമ്പോൾ, അന്ത്യകർമ്മങ്ങൾക്കിടയിൽ ആ കരഞ്ഞിരിക്കുന്ന കുഞ്ഞിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മളൊക്കെ അറിയാതെ നമ്മുടെയൊക്കെ തൊണ്ട ഇടറിപ്പോവും, കണ്ണ് നിറഞ്ഞു പോവും. കാരണം നമ്മളെല്ലാം ആ ആ കത്തിത്തീരുന്ന അർജുൻ, അർജുൻ ഒരു പക്ഷെ അറിയുന്നുണ്ടായിരിക്കില്ല ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇത്രമാത്രം ബന്ധങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ദിവസം അർജുൻ താരമായി തീരുമ്പോൾ അർജുൻ അവശേഷിപ്പിക്കുന്നത് വലിയ ഒരു ഓർമ്മപ്പെടുത്തലിനെയാണ്. അതുതന്നെ നമ്മുടെ എല്ലാം മനസ്സിൽ ശേഷിച്ചിരിക്കുന്ന ഈ മനുഷ്യത്വത്തിന്റെ, ഈ മാനവികതയുടെ വലിയ ഒരു അടയാളപ്പെടുത്തലാണ് അർജുനിലൂടെ നമ്മൾ കണ്ടത്. ഒരു മനുഷ്യന് വേണ്ടി ലോകം മുഴുവൻ, അതും അർജുനെ പരിചയമില്ലാത്തവർ, സ്വന്തം ജീവിതം ജീവൻ വരെ തൃണവത്ഗണിച്ച് പുഴയുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ മനസ്സ് കാണിച്ച ഈശ്വർ മാൽപെയെ പോലെയുള്ളവർ, സ്വന്തം അനിയനെന്ന രീതിയിൽ അർജുന്റെ എന്തെങ്കിലും മൃതശരീരം കിട്ടിയാൽ മതി, അതുവരേക്കും തെരച്ചിൽ തുടരുമെന്ന് ഉറപ്പുകൊടുത്ത, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തിയ, അതിനുവേണ്ടി പരിശ്രമിച്ച മനാഫിനെ പോലെയുള്ളവർ, അങ്ങനെ പേരെടുത്ത് പറയാൻ കഴിയുന്നവർ, പേരെടുത്ത് പറയാൻ കഴിയാത്തവർ, നിരവധി മാധ്യമ പ്രവർത്തകർ, സർക്കാർ സംവിധാനങ്ങൾ, അങ്ങനെ എണ്ണമറ്റ മനുഷ്യരാണ് ഈ ഒരു യത്നത്തിൽ, ഈ ഒരു ഉദ്യമത്തിൽ അവരറിയാതെയും അറിഞ്ഞുകൊണ്ടും പങ്കാളികളായിട്ടുള്ളത്. അങ്ങനെ ഈ മനുഷ്യരെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന വലിയ ഒരു ചാലക ശക്തിയായി, അല്ലെങ്കിൽ വലിയ ഒരു അടയാളപ്പെടുത്തലായിട്ടാണ് അർജുൻ മായുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അർജുനെ ഈ കണ്ണാടിക്കൽ ഗ്രാമം മാത്രം അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ മലയാളികളുടെ മൊത്തം ഒരു നോവായി, ഒരു വേദനയായി, അതോടൊപ്പം തന്നെ മനുഷ്യത്വത്തിന്റെ ഒരു അടയാളപ്പെടുത്തലായി അർജുൻ മാറിയിരിക്കുകയാണ്. അർജുൻ ആ ചിതയിൽ എരിഞ്ഞു തീരുമ്പോൾ ഈ നാടും ഇവിടെ ഒന്നിച്ചവരെല്ലാം തന്നെ ഇനി പിരിയുകയാണ്. ആ കുടുംബം ഇനി അനാഥമാകില്ലെന്ന ഉറപ്പ്, അവർ ഒറ്റയ്ക്കാവില്ലെന്ന ഉറപ്പ്, അത് മാത്രമാണ് ഇനി നൽകാനാവുന്നത്. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അവന് അച്ഛന്റെ കുറിച്ചുള്ള വലിയ ആ സ്നേഹത്തിന്റെ കഥകൾ, അച്ഛനെ കുറിച്ചുള്ള നല്ല കഥകളൊക്കെ, നല്ല ഓർമ്മകളെല്ലാം പങ്കുവെക്കാനുണ്ടാകും. കാരണം നാടിന്റെ മുഴുവൻ അടയാളമായി അർജുൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആ കുടുംബത്തിന് ഞങ്ങളും കൂടെയുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഉറപ്പ് നൽകി പിരിഞ്ഞു പോകാനുള്ള സമയമായി. അർജുന്റെ ചിത എരിഞ്ഞു തീരാൻ പോവുകയാണ്. രഞ്ജിത്ത്.
അർജുൻ്റെ ചിത എരിഞ്ഞു തീരുകയാണ്. സങ്കടക്കാഴ്ചയായി കേരളം മുഴുവൻ കാത്തിരുന്ന ലക്ഷോപലക്ഷം ആളുകളുടെ കണ്ണീർ കാഴ്ചയായി അർജുൻ്റെ ചിത എരിഞ്ഞു തീരുകയാണ്.
തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷകൾ ആദ്യഘട്ടത്തിൽ പുലർത്തി. അതനുസരിച്ചുള്ള തിരച്ചിലും മറ്റും ഏറെ സാങ്കേതിക സംവിധാനത്തോടെ നടത്തി. പിന്നീട് ആ പ്രതീക്ഷ അറ്റപ്പോൾ ഏറ്റവും ഒടുവിലായി കുടുംബാംഗങ്ങൾക്ക് അർജുൻ്റെ അന്ത്യകർമ്മങ്ങൾ നടത്താനുള്ള അവസരം ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചു. ഒരുപാട് ഒരുപാട് അനവധി നിരവധി ജനങ്ങൾ. അത് ഏതാണ്ട് ആ തരത്തിൽ കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അല്പമെങ്കിലും മനസ്സിന് ഈ അർജുനെ സ്നേഹിച്ച മലയാളികൾക്ക് ഒരാശ്വാസം നൽകുന്നതൊന്ന്. ചിത അത് എരിഞ്ഞൊടുങ്ങുകയാണ്. ഒപ്പം അർജുനും ആ ചിതയ്ക്കൊപ്പം. എം എസ് അനീഷ് കുമാർ അവിടെ തുടരുന്നുണ്ട്. അനീഷ്, എത്ര ആളുകളാണ് ഏറ്റവും അവസാനമായി അർജുനെ കാണാനായി വന്നത്? കാർവാർ എം എൽ എ അടക്കം, അർജുന് വേണ്ടി പ്രയത്നിച്ച ഈശ്വർ മൽപെ അടക്കം, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എത്രയോ ആളുകൾ അവിടെ ആ സാധാരണ മനുഷ്യനെ യാത്രയയക്കാനായി എത്തി. ഇന്നലെ മുതൽ ഈ വാർത്തയുടെ പുറകെ ഉണ്ട്. നമ്മൾ അർജുനെ ഈ ചിതയിൽ എത്തിക്കുന്നത് വരെ നമ്മളൊപ്പമുണ്ട്. മാധ്യമങ്ങളുടെ ഒരു വലിയ പങ്കാളിത്തം ഈ അർജുനെ ഇങ്ങനെ ഈ വീട്ടിലെത്തിക്കുന്നതിലടക്കം അവർ വഹിച്ച പങ്കിനെക്കുറിച്ചൊക്കെ പലപ്പോഴും സഹോദരങ്ങളടക്കം പറയുന്ന പശ്ചാത്തലം കൂടിയുണ്ടായിരുന്നു. അങ്ങനെ ഓർത്തെടുക്കുമ്പോൾ നമ്മൾ അർജുൻ ഒരു പക്ഷേ ഒരു സാധാരണക്കാരൻ ഇത്ര വലിയ തരത്തിൽ ജനം സ്നേഹിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്.
ആ തീർച്ചയായും സാധാരണക്കാരന്റെ ഒരു ശക്തി അത് വെളിവാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തികച്ചും ഒരു ലോറി ഡ്രൈവറായ മനുഷ്യനാണ് മണ്ണിനടിയിൽ പെട്ടുപോകുന്നത്. പിന്നീട് മാധ്യമങ്ങൾ വളരെ സജീവമായി വിഷയത്തിൽ ഇടപെടുന്നു. കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആദ്യം ഒരു തെല്ല് അമാന്തമുണ്ടായി എന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് ആ അനങ്ങാത്ത ഒരു സംവിധാനത്തെ ചലനാത്മകമാക്കി മാറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ നാടിന്റെ ഇടപെടൽ വഴിവെച്ചു എന്നതാണ് ഏറ്റവും പരമാർത്ഥമായ കാര്യം. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ആ നാട്ടിൽ നിന്നുള്ള ആളുകൾ അവർ ഈ സംസ്കാര ചടങ്ങുകളിൽ ഉടനീളം പങ്കെടുക്കുന്നു. കാർവാർ എം എൽ എയും മറ്റുമൊക്കെ കണ്ണു നിറഞ്ഞ് അവർ പറയുന്നു, ഇങ്ങനൊരു ജനതയെ ഞാൻ കണ്ടിട്ടില്ല, ഏറ്റവും സ്നേഹമുള്ള ജനത, ഏറ്റവും ഒത്തൊരുമ കാണിക്കുന്ന ജനത നിങ്ങൾ മലയാളികളാണ് എന്ന് ഒരു കർണാടകത്തിലെ എം എൽ എ വന്ന് പറയുന്നു. ഒപ്പം ഇത്തരം മാധ്യമ പ്രവർത്തകരെ ഞാൻ ജീവിതത്തിൽ ഒരിടത്തും കണ്ടിട്ടില്ല. ഇത്രയും ശക്തമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരെ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. ഇത്രയും നന്മയുള്ള മാധ്യമ പ്രവർത്തകരെ ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അവിടെ നിന്ന് വരുന്ന ഉദ്യോഗസ്ഥരും പോലീസ് മേധാവി അടക്കമുള്ളവരൊക്കെ ഇത് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നമുക്കറിയാം, ഒരു സിനിമാ നടനല്ല, പേരെടുത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, അത്തരത്തിൽ ഈ സാമൂഹിക തലങ്ങളിലൊന്നും പേരെടുത്ത ആൾ ഒരുപക്ഷെ ഈ ലോറി അപകടത്തിൽ പെടുന്നതിന് മുമ്പ് നമുക്കോ അല്ലെങ്കിൽ മറ്റ് കേരളത്തിലെ ഈ കണ്ണാടിക്കലിനപ്പുറമുള്ള ആളുകൾക്ക് അറിയാവുന്ന ഒരു പേര് പോലും ആയിരുന്നില്ല അർജുൻ്റേത്. പക്ഷേ ഈ നാട്ടുകാർക്ക് അത്രമേൽ പ്രിയങ്കരനായ ഒരാളായിരുന്നു അർജുൻ. കാരണം അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ മുതൽ ഒരു കുടുംബത്തിന്റെ ചുമതലകൾ സ്വന്തം ചുമലിലേറ്റി ആ കുടുംബത്തെ കൈപിടിച്ച് നടത്തിയ ഒരു യുവാവാണ്. മറ്റ് പല രീതിയിലേക്കും പോകാൻ ആളുകൾക്ക് പ്രേരണ വരുന്ന ചെറുപ്പകാലമാണെങ്കിലും ആ ചെറുപ്പകാലവും വിദ്യാഭ്യാസവും ഒക്കെ അദ്ദേഹം തന്റെ കുടുംബത്തിന് വേണ്ടി ത്യജിച്ച് തന്റെ സഹോദരിമാരെ വളർത്തുന്നതിന്, സഹോദരനെ വളർത്തുന്നതിനൊക്കെ വേണ്ടി ഏറെ പ്രയത്നിച്ച ഒരാൾ. ഈ ഇത്തരം ഒരു വശത്ത് കഠിനമായ അധ്വാനം വീടിന് വേണ്ടി നടത്തുമ്പോഴും മറുവശത്ത് പൊതുകാര്യങ്ങൾ എന്തുണ്ടായാലും ഏത് രാത്രി സമയമാണെങ്കിൽ പോലും ഒന്നും വകവെക്കാതെ ഇറങ്ങിപ്പോകുന്ന ആൾ. പ്രാദേശികമായുള്ള ക്ലബിന്റെ ഭാരവാഹി, ഡിവൈഎഫ്ഐ പോലുള്ള യുവജന സംഘടനകളുടെ ഭാരവാഹി തുടങ്ങിയ നിലകളിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. സ്വന്തം വരുമാന മാർഗം പോലും വേണ്ടെന്ന് വെച്ച് ഒന്നര മാസത്തോളമാണ് പ്രളയകാലത്ത് അദ്ദേഹം ഈ നാടിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഓടി നടന്നത്. ഒപ്പം കോവിഡ് കാലത്ത് ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി ആളുകൾക്ക് ഭക്ഷണ സാമഗ്രികളും പച്ചക്കറി കിറ്റും മറ്റും കൊടുക്കുന്ന ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തി. ഒരാൾക്ക് പോലും അദ്ദേഹത്തെ പറ്റി ഒരു നല്ലതല്ലാത്ത വാക്ക് പറയാനില്ല എന്നതാണ് ശ്രദ്ധേയം. ഈ വീടിരിക്കുന്ന ഒരു സ്ഥലത്തിന്റെ കിലോമീറ്ററുകൾക്കുള്ളിൽ ഉള്ള എല്ലാ ആളുകൾക്കും ചിരപരിചിതനാണ്. പക്ഷേ ഇവിടുത്തുകാർ മാത്രമല്ല വന്നത്, കോട്ടയത്തു നിന്നും തൃശ്ശൂരിൽ നിന്നും ആലപ്പുഴയിൽ നിന്നുമൊക്കെ ആളുകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി എത്തിയിരുന്നു. നമ്മൾ പലപ്പോഴും അവരോട് ചോദിക്കും, നിങ്ങൾ അർജുനെ നിങ്ങൾക്ക് ഇതിനു മുമ്പ് അറിയുമോ എന്ന് ചോദ്യത്തിന് അവർ തങ്ങൾക്ക് അർജുനെ നേരിട്ടറിയില്ല, മാധ്യമങ്ങളിലൂടെയാണ് കണ്ടത്, അവന്റെ ജീവിത കഥ, അവന്റെ പോരാട്ടത്തിന്റെ കഥ തങ്ങൾ കേട്ടറിഞ്ഞവരാണ്. പക്ഷെ എന്റെ വീട്ടിലെ ഒരു ഉടയവൻ അല്ലെങ്കിൽ എന്റെ സഹോദരൻ പോയി എന്ന ഒരു വികാരമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെയാണ് പലരും വന്നത്. അർദ്ധരാത്രിക്ക് ആ കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്തും ഒക്കെ ട്രെയിൻ കയറി പുലർച്ചെ കോഴിക്കോട്ടെത്തി അവിടെ നിന്നും വാഹനത്തിലും നടന്നുമൊക്കെ ഈ വീട്ടിലേക്ക് എത്തിയ ആളുകളുമുണ്ട്. അങ്ങനെ ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത, ഒരിക്കലും ഈ അർജുന്റെ ഒരു കരസ്പർശം അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാത്ത ആളുകൾ പോലും ഇവിടേക്ക് ഒഴുകിയെത്തുകയും കാണുകയും ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ കോഴിക്കോട് ജില്ല ഈ സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ സംസ്കാര ചടങ്ങാണ് ഇതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കണ്ണൂർ ജില്ലയും കടന്ന് കാസർഗോഡും കടന്ന് വടകര വഴി ഈ ഭൗതിക ശരീരം കോഴിക്കോട് നഗരത്തിലേക്ക് എത്തിയപ്പോൾ ആ നഗരത്തിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ ആയിരങ്ങളാണ് അദ്ദേഹത്തെ കാണാനായി നിന്നത്. ഈ വരുന്ന വഴി നീളെ പയ്യോളിയിലും കൊയിലാണ്ടിയിലുമൊക്കെ ഇരുവശത്തുമായി ആളുകൾ കൈകൂപ്പി നിന്ന് ആ ഭൗതിക ശരീരത്തെ യാത്രയാക്കുന്ന ദൃശ്യങ്ങൾ കണ്ടു. വീട്ടിലേക്ക് മൃതശരീരം എത്തിക്കാൻ വന്നപ്പോഴും കണ്ണാടിക്കിൽ നിന്നും ഈ വീട്ടിലേക്ക് വരാൻ തന്നെ ഏതാനും സമയം വേണ്ടി വന്നു. കാരണം ഒരു മണിക്കൂറിനടുത്ത് സമയം വേണ്ടി വന്നു. കേവലം ഒരു കിലോമീറ്റർ താഴെയുള്ള ദൂരമാണ് ഒരു ആംബുലൻസിന് കടന്നു വരാൻ ഒരു മണിക്കൂറിനടുത്ത് സമയമെടുക്കേണ്ടി വന്നു. കാരണം അത്രമാത്രം ജനനിബിഡമായി ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് വീട്ടിലേക്ക് ഭൗതിക ശരീരം എത്തിച്ചത്. അവിടെയും വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് ആളുകൾ കാണാനുണ്ടാവുകയുള്ളൂ. വളരെ പെട്ടെന്ന് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് കരുതിയെങ്കിൽ പോലും ആ കണക്കൂട്ടലും തെറ്റിച്ചു. കാരണം വരി, നീണ്ട വരി, ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരത്തിലധികം അർജുനെ കാണാനായി എത്തിയ, അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയ ആളുകളുടെ നീണ്ട നിര നിൽക്കുന്ന സാഹചര്യം. അവരെയൊക്കെ ഊഴമനുസരിച്ച് ക്ഷമാപൂർവ്വം കാത്തുനിന്ന ആളുകളെ മുഴുവൻ അദ്ദേഹത്തെ കാണാൻ അനുവദിച്ച ശേഷമാണ് പിന്നീട് സംസ്കാര ചടങ്ങുകളിലേക്ക് നടന്നത്. എന്തായാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ജീവിതത്തിലുണ്ടാവുന്ന അപ്രതീക്ഷിത സംഭവങ്ങളെന്ന രീതിയിൽ തന്നെ നമുക്കിത് വിലയിരുത്തപ്പെടേണ്ടി വരും. കാരണം ഇത്തരത്തിലൊരു സംസ്കാര ചടങ്ങുകൾ ഒരു ഒരു രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും പലപ്പോഴും ഈ ഒന്നാം നിരയിലൊക്കെയുള്ള വലിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ അപ്പുറം മറ്റാർക്കും ലഭിക്കാത്ത ഒരു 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 വിടവാങ്ങലാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അതിൽ ഒരു സന്തോഷ വാർത്ത എത്തിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു ആശ്വാസം, ഒരു ഇതുപോലെ വീടിന്റെ വളപ്പിൽ ഒരു ചിതാഭസ്മം ലഭിക്കുന്ന രീതിയിൽ ഒരു ചിതയിലേക്ക് എടുക്കാൻ ഒരു ശരീരം കിട്ടിയല്ലോ എന്നൊരു ആശ്വാസം മാത്രമാണ് ആ കുടുംബത്തിനുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ കണ്ടെത്താൻ സഹായിച്ച എല്ലാ ആളുകളും ഇവിടേക്ക് എത്തിയിരുന്നു. ആഴ ആഴങ്ങളിലേക്ക് എട്ട് നോട്ട്സ് വരെ വേഗത്തിൽ പായുന്ന ആ വെള്ള ചാട്ടത്തിലേക്ക്, വെള്ളപ്രവാഹത്തിലേക്ക് തന്റെ ജീവൻ പോലും എണ്ണവൽക്കരിച്ചുകൊണ്ടിറങ്ങിയ ഈശ്വർ മാൽപെയെ പോലുള്ള ആളുകൾ, സ്വന്തം വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറെ സഹോദര തുല്യം സ്നേഹിച്ച മനാഫ് എന്ന ആൾ ആൾക്കൊപ്പം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉടനീളം നിന്ന സതീഷ് സെയിൽ എന്ന എം എൽ എ പോലുള്ള ആളുകൾ, അങ്ങനെ ഒരു വലിയ ചങ്ങലയാണ് വിവിധ മതവിഭാഗങ്ങളിലുള്ള വിവിധ രാഷ്ട്രീയ വ്യത്യാസങ്ങളിലുള്ള ആളുകൾ തമ്മിലുള്ള ഒരു ഒരു ചെങ്ങലയായിരുന്നു ഇതിന് മുന്നിൽ. സതീഷ് സെയിലിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം കേരളത്തിലെ മന്ത്രിമാരെ കുറിച്ചും കേരളത്തിലെ എം എൽ എമാരെ കുറിച്ചും എം പിയെ കുറിച്ചുമൊക്കെ വാചാലരാകുന്നു. മറിച്ച് ഈ മന്ത്രിയോട്, സംസ്ഥാനത്തിലെ മന്ത്രിയോട് ചോദിച്ചാൽ അദ്ദേഹം കർണാടകത്തിലെ എം എൽ എ കുറിച്ച് വാചാലനാകുന്നു. അങ്ങനെ പരസ്പരം രാഷ്ട്രീയ ഭിന്ന ധ്രുവങ്ങളിൽ നിൽക്കുന്നവർ പോലും പരസ്പരം ഒരു മനുഷ്യന്റെ സ്നേഹത്തിന്റെ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ട ഒരു ഒരു സംഭവം അടുത്ത കാലത്തൊന്നും ഇത്രയധികം ആളുകളെ ഒത്തിണക്കാൻ പറ്റിയ ഒരു ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എല്ലാ നേതാക്കളും പറയുന്നത് ഒരു ഒത്തൊരുമ, മനുഷ്യന്റെ സ്നേഹം വീണ്ടും വെളിപ്പെട്ട ഒരു ഒരു സംഭവമാണ്. പ്രത്യേകിച്ചും കേരളം പലപ്പോഴും അങ്ങനെയാണ്. ദുരന്തങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ മറ്റ് ഭിന്നതകൾക്കൊക്കെ അപ്പുറം ഒരു ചരടിൽ കോർത്ത മുത്തുമാല പോലെ ആളുകൾ സ്നേഹത്തിന്റെ ഒരു മാല തന്നെ തീർക്കുന്ന നാടാണ് കേരളം. എന്തായാലും ആ ആ ഒരു ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു.
തീർച്ചയായും
അദ്ദേഹത്തിന് ഉചിതമായ ഒരു വിടവാങ്ങൽ തന്നെ ഈ നാട് നൽകിയിരിക്കുന്നു.
എം എസ് സുരേഷ് കുമാറാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഉചിതമായ വിടവാങ്ങൽ അർജുൻ ആഗ്രഹിച്ച അർജുന്റെ കുടുംബം ഏറ്റവും ഒടുവിൽ അത്രയെങ്കിലും വേണമെന്നവർ ആഗ്രഹിച്ചിരുന്നു. കാരണം ആ, ഈ എഴുപത്തിയഞ്ച് ദിവസം പിന്നിടുന്ന ഒരു അത്ഭുത മനുഷ്യനെ എങ്ങനെ കണ്ടുകിട്ടും എന്നുള്ള ചിന്തയായിരുന്നു. ഒരത്ഭുതമായി അർജുൻ ആ ലോറിയുടെ ക്യാബിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴും ഒരു അത്ഭുതമായി അവശേഷിക്കുകയാണ്. കാരണം